എന്താണ് എന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുക തന്നെ ചെയ്യും. അത് ഞങ്ങളുടെ ബാധ്യതയാണ് എന്ന് വിചാരിച്ചാൽ മതി. ഇവര് മതം പറയും, പ്രചരിപ്പിക്കും. ഇവരുടെ മതത്തെ ആരും പറയാൻ പാടില്ല, വിമർശിക്കാൻ പാടില്ല. അതിന് നിങ്ങളിത് പാകിസ്ഥാനിൽ ചെന്ന് പറയണം. സിറിയയിലും അഫ്ഗാനിലുമൊക്കെ നിങ്ങൾക്കിത് പറയാൻ പറ്റും. എല്ലായിടത്തും എടുത്ത് ചെലവാക്കാൻ ശ്രമിക്കല്ലേ കാക്ക, നടക്കില്ല. ഈ രാജ്യത്തെ മതവൽക്കരിക്കാൻ നിങ്ങൾ ശ്രമിച്ചത് ഇന്നും ഇന്നലെയുമല്ല.
മുഖം ഒരാളുടെ ഐഡന്റിറ്റി ആണല്ലോ. ഞാൻ വരുന്ന ചോദ്യം എന്താണ് ഇപ്പൊ തന്നെ വക്കീൽ മനസ്സിലായി കാണും. കാരണം മുഖമില്ലാതെ ഇപ്പൊ വക്കീൽ എന്റെ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോഴാണ് ഞാൻ എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വലിയൊരു ഫാക്റ്റാണ്.
ഷുക്കൂർ വക്കീൽ.
നമ്മൾ തന്നെ നാട്ടിലൊക്കെ പറയൂലേ, കണ്ണി നോക്കി പറയടാ കാര്യങ്ങൾ, അല്ലെ മുഖത്ത് നോക്കി പറയടാ കാര്യങ്ങൾ എന്ന് പറയും ഇല്ലേ, കൊളോക്കിയലായിട്ട് നമ്മൾ അങ്ങനെ പറയും. അപ്പൊ ഈ നിഖാബ് എന്ന് പറയുന്നത് മുസ്ലിം സ്ത്രീകളുടെ ഐഡന്റിറ്റിയെ തന്നെ ഒരു ബ്രേക്ക് ചെയ്യുന്ന ഒരു സംവിധാനമല്ലേ?
രണ്ടു ദിവസം മുമ്പ്, രണ്ടു ദിവസമല്ല, ഒരു നാലഞ്ച് ദിവസം മുമ്പ് രാത്രി ഒരു പത്ത് മണിക്ക് എൻ്റെ വീട്ടിലേക്ക് രണ്ട് മൂന്ന് സാമൂഹ്യ പ്രവർത്തകർ വന്നു. മുസ്ലിം ലീഗിന്റെ എൻ്റെ പ്രദേശത്ത്, ഞാൻ ലീഗല്ല, അവർ വന്നു. എന്താ കാര്യം എന്ന് വെച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് വക്കീൽ അറിഞ്ഞില്ല ചോദിച്ചു. വളരെ എപ്പോൾ കാണുന്നവരാണ്, പള്ളിയിലൊക്കെ കാണുന്നവരാണ്. ചോദിച്ചു എന്തെന്ന് അല്ല, ഒരാൾ ഇയാളുടെ പെങ്ങളെ മോള് ഒരാളോട് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് സംഗതി? അപ്പൊ പത്തൊമ്പത് വയസ്സുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഉമ്മയെ മന്ത്രവാദം നടത്താൻ വേണ്ടി വന്ന ഒരു നാൽപ്പത്തി എട്ട് വയസ്സുള്ള ഒരാൾ കൂടെ പോയി. അയ്യോ, എന്നിട്ടോ അല്ല ചാനലുകളിൽ നമുക്ക് വിളിച്ചിട്ട് നമുക്ക് വാർത്ത കൊടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവൻ എന്നോട് പെങ്ങളെ കൂടി, അല്ല അതെന്താ ഫോട്ടോ കൊടുത്തിട്ട് കാര്യമില്ല, അവള് മുഖം മൂടി ഇട്ടാൽ നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റുക.
വളരെ സിമ്പിളായ എക്സാമ്പിൾ.
ഇതാണ് പ്രശ്നം. നമ്മൾ ഒരാളെ കാണുന്നില്ല എന്ന് വിചാരിക്കുക, ഒരാളെ മിസ്സിംഗ് ആയി, മാൻ മിസ്സിങ്, പിന്നെ കെ പി ആക്ട്.
നാപ്പത്തെട്ടുകാരൻ തട്ടിക്കൊണ്ടുപോയ അല്ലെങ്കിൽ അവന്റെ കൂടെ ചാടിപ്പോയ പത്തൊൻപതുകാരിയുടെ ഫോട്ടോ ഇട്ടിട്ട് ആളെ കാണാനില്ല എന്ന് പറയാൻ പറ്റില്ല. എന്താ കാരണം? നാളെ അവൾ ഈ അപ്പിക്കുപ്പായം എടുത്ത് മോന്ത മറച്ചാൽ എന്ത് ചെയ്യുമെന്ന്. എന്തു വലിയ ബൗദ്ധികമായിട്ടുള്ള ചിന്താഗതിയാണെന്ന് നോക്കിക്കേ. ഈ വേഷം എന്തിനു വേണ്ടി ആരുപയോഗിക്കുന്നു, ആര് യൂസ് ചെയ്യുന്നു, ആര് മിസ്യൂസ് ചെയ്യുന്നു എന്നൊക്കെ ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഈ തട്ടം കണ്ടാൽ നിനക്ക് പേടി തോന്നുന്നുണ്ടോ? തട്ടം കാണുമ്പോൾ പേടി തോന്നുന്നു എന്ന് കന്യാസ്ത്രീ പറഞ്ഞിട്ടില്ല. സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഒരു അധ്യാപകരും പറഞ്ഞിട്ടില്ല.
മറിച്ച് Pre K G K G കുട്ടികൾ ഇവരെല്ലാവരും കൂടി രാവിലെ സ്കൂള് വളഞ്ഞപ്പോൾ ആ കുട്ടികളും ഭയന്നു, ആ കുട്ടികളുടെ മാതാപിതാക്കളും ഭയന്നു. പോകുന്നത് പോപ്പുലർ ഫ്രണ്ടുകാരാ, സ്കൂള് വളഞ്ഞത് എസ് ഡി പി ഐക്കാരാ. അതുകൊണ്ട് മക്കൾ അതിനകത്തുണ്ടെങ്കിൽ സ്വാഭാവികമല്ലേ പേടിക്കുക എന്നത്. എന്റെ പണി നീ ചെയ്യണ്ട മുനീറേ, ഇത് എന്റെ പണിയാ. നിനക്കൊക്കെ തലച്ചോറില്ലടാ ഊളകളെ ചോദിക്കാനിത്. എന്റെ പണി നീയാണോ ചെയ്യുന്നത്? ഞാൻ ഈ പണി ചെയ്യുമ്പോ എനിക്കൊരു പണിയുമില്ല, ഞാൻ ഈ പണി തന്നെയാണ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്തേ എന്തേ? ലൈംഗിക ചിന്തക്കാരെ ഒന്നും ഇങ്ങോട്ട് വേണ്ട. ലിംഗം മാറ്റിവെച്ച് തലച്ചോറുകൊണ്ട് ചിന്തിക്കാൻ പറ്റുന്ന ആളുകളെയാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് മോൻ പോയി മോന്റെ പണി ചെയ്യിച്ചല്ലേ. കൃഷി ഇറക്കാൻ സമയമായില്ലേ? പ്രവാചകൻ പഠിപ്പിച്ച സമയമായില്ലേ? മോനിറങ്ങി ചെല്ല്. എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് ഇറങ്ങിപ്പോകാൻ പറയുന്നത് പോലെയാണ് എൻ്റെ ലൈവിൽ എൻ്റെ ലൈവ് റൂമിനകത്ത് വന്നിട്ട് എന്നോട് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. ഉസ്താദിന് പോയി കമിഴ്ന്ന് കിടന്നു കൊടുത്തത് കൊണ്ടാണ് സംസ്കാരം അറിയാതെ പോയത്, മര്യാദ അറിയാതെ പോയത്. അതുകൊണ്ടാ ആരോട് എന്ത് എവിടെ പറയണം എന്ന് മനസ്സിലാക്കാതെ പോയത്. അതുകൊണ്ടാ ഇതിനകത്ത് ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. വേണമെങ്കിൽ കേട്ടാ മതി, കേൾക്കാൻ താല്പര്യമില്ലേ ഇറങ്ങിപ്പോയിക്കോ, ആരും വിളിച്ചിട്ടില്ലല്ലോ. ഇവിടെ വന്നിട്ട് എന്നെ നിർത്തിക്കാൻ ശ്രമിക്കുമ്പോൾ നിന്റെയൊക്കെ ബുദ്ധി എവിടാടാ? എവിടാടാ? ഒരു മൂലയ്ക്ക് പോയിരുന്ന് റബ്ബറേന്ന് വിളിച്ചോ ചെല്ലേ. അപ്പോൾ എന്റെ തട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ? മനസ്സിലായില്ലേ? മുഖം മനസ്സിന്റെ കണ്ണാടിയാണ്. ആ മുഖം മറയ്ക്കുന്ന വേഷം ഈ സ്ഥാപനത്തിൽ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല തന്നെയാണ്.
ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. ഞാൻ ഈ തട്ടിട്ട്
എന്തായാലും പഠിപ്പിച്ച ആള് വളരെ നന്നായി പഠിപ്പിച്ചു വിട്ടു. ഈ കൊച്ച് തട്ടമിടുന്ന കൊച്ചല്ല, മുസ്ലിങ്ങൾ മൊത്തവും നാടകക്കാരാണ് എന്നതിന്റെ തെളിവാണിത്. ഈ കൊച്ച് തട്ടമിടാതെ, ഒരു ചെറിയ കൊച്ചാ, ഒരു ഏഴു വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. ഈ കൊച്ച് റീൽസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചാണ്. ഈ കൊച്ചിന്റെ ഒരു റീൽസിലും തട്ടമില്ല. അപ്പോ ഒരു നാടകക്കാരിയെ കൊണ്ടുവന്ന് ഇവര് നന്നായിട്ടൊന്ന് അഭിനയിപ്പിച്ചതാണ്. എവിടെ തട്ടം? മതപരമായ തട്ടത്തെ കുറിച്ചിട്ടാണ് ഇവര് സംസാരിച്ചതെങ്കിൽ ആൺവേഷം ധരിച്ചിരിക്കുന്നു, മദ്യപാനിയെ എമിറ്റേറ്റ് ചെയ്യുന്നു. ഇതൊക്കെ ഏതു മതത്തിന്റെ അക്കൗണ്ടിലാണ് വെച്ച് കെട്ടുക?
തട്ടമിടുമ്പോൾ പേടി തോന്നുന്നുണ്ട്. അതുകൊണ്ട് കൊച്ച് തട്ടമിടാതെ സ്റ്റേജിലേക്ക് വന്നു. എന്നിട്ട് ആ സ്റ്റേജിൽ നിന്നിട്ട് ആരോ ഒരാൾ ഒരു തട്ടമെറിഞ്ഞു കൊടുത്തു. അതിട്ടു കൊച്ചൊരു നാടകം, ഒരു റീൽസ് അഭിനയിച്ചു. അത് കഴിഞ്ഞപ്പോ ആ കൊച്ച് തന്നെ ആ തട്ടം വലിച്ചൂരി എറിഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അപ്പോ ഈ തട്ടത്തെ പേടിക്കുന്നത് ആരാ? ഈ കൊച്ചു തന്നെയാ. ഈ കൊച്ചിന് തട്ടം ഈ കൊച്ചിന്റെ മതപരമായിട്ടുള്ള ഐഡന്റിറ്റി ആണെങ്കിൽ തട്ടമിടുന്ന ഒരു കൊച്ചിനെ ഇവർക്ക് തെരഞ്ഞെടുത്തുകൂടായിരുന്നു ഈ പ്രഹസനത്തിന്? ഏ ഇതൊക്കെ രാഷ്ട്രീയമായി മതപരമായി ഈ വിഷയത്തിൽ ഇവർക്ക് കുറച്ച് ആനുകൂല്യങ്ങളും താല്പര്യങ്ങളുമുണ്ട്. ആനുകൂല്യം എന്ന് പറയുന്നത് പണമാണ്, താല്പര്യങ്ങൾ എന്ന് പറയുമ്പോൾ തീവ്രവാദമാണ്. അപ്പോ അതിനുവേണ്ടിയാണ് ഇവരിതൊക്കെ ചെയ്തു കൂട്ടിയത് എന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നത് നമ്മുടെയും ബാധ്യതയാണ്. അപ്പോൾ തട്ടം കാണുമ്പോൾ ആർക്കും പേടി തോന്നിയിട്ടില്ല. ഈ തട്ടത്തിൽ പിടിച്ചു വലിക്കുമ്പോൾ മറ്റുള്ളവർക്കാണ് ഇവരെ സംബന്ധിച്ച് ഭയം തോന്നുന്നത്. തട്ടമിട്ടവരെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഭയം തോന്നുന്നെങ്കിൽ അതിന്റെ കുഴപ്പക്കാരാരാ? നിങ്ങളാ. ആ തട്ടമിട്ടവരുണ്ടാക്കിയെടുത്ത നവോത്ഥാനം കാരണം ആളുകൾ ഈ തട്ടമിട്ടവരെ കാണുമ്പോൾ ഭയപ്പാടോടുകൂടി അത് ഓർത്തെടുക്കുന്നുണ്ടെങ്കിൽ ആ ഭയം മാറ്റേണ്ടത് തട്ടമിട്ടവര് തന്നെയാണ് സുഹൃത്തുക്കളെ. തട്ടമിട്ടവർ തന്റെ പൊട്ടുതൊട്ട കൂട്ടുകാരിയെ കൊണ്ടുപോയി പ്രേമിക്കാൻ, കളിക്കാൻ, വയറ്റിലുണ്ടാക്കാൻ, കാമുകനെ ഉണ്ടാക്കിക്കൊടുത്ത് മതം പഠിക്കാനുള്ള ആലയങ്ങൾ ഏർപ്പാട് ചെയ്തു കൊടുത്ത് മാതാപിതാക്കളുടെ കൺമുന്നിൽ നിന്ന് പൊട്ടുതൊട്ട മക്കളെ കൊണ്ടുപോയി സിറിയയിലേക്കും അഫ്ഗാനിലേക്കുമൊക്കെ പൊട്ടിത്തെറിപ്പിക്കാൻ മതപഠന കേന്ദ്രത്തിൽ അവരൊക്കെ ഒടുങ്ങാൻ കാരണക്കാരാക്കിയ തട്ടമിട്ട് നിങ്ങളെ കാണുമ്പോൾ അതേ ഭയമുണ്ട്. ആർക്കെന്നറിയാമോ? മക്കള് നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്ക്. നിങ്ങൾ കാരണം വേർപാടിന്റെ വേദന അനുഭവിക്കുന്ന മാതാപിതാക്കൾക്ക് ഭയമാണ്. തട്ടമിട്ട കൂട്ടുകാരികൾ ഈ ഭൂമുഖത്തുണ്ടാക്കിയിരിക്കുന്ന തിരിച്ചറിവുകൾ മാതാപിതാക്കൾക്കു മാത്രമല്ല പൊതുസമൂഹത്തിനും അതറിയാം. നിങ്ങളുടെ വേഷം കൊണ്ട്, നിങ്ങളുടെ സംസ്കാരം കൊണ്ട്, നിങ്ങളുടെ മതം കൊണ്ട്, നിങ്ങളുടെ സ്വഭാവം കൊണ്ട് നിങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളുടെ കയ്യിലിരിപ്പാ.
ആ തിരിച്ചറിവ് വേണ്ടത് നിങ്ങൾക്കാണ്. എന്തുകൊണ്ടാണ് നമ്മൾ തട്ടമിടുമ്പോൾ മറ്റുള്ളവർ ഭയപ്പെടുന്നത്? അതെ, നിങ്ങൾ ഇതുവരെ ചെയ്തു കൂട്ടിയതൊന്നും ഈ രാജ്യത്തിന്റെ നവോത്ഥാനത്തിന്റെ ഏത് തൂണിൽ കൊണ്ടുപോയി കെട്ടുമെന്നറിയാതെ നരേന്ദ്രമോദി വിഷമിച്ചിരിക്കുക. ചെന്നൊന്ന് പറഞ്ഞു കൊടുക്ക, ആ കാറ്റഗറി നിങ്ങളൊന്ന് തിരിച്ചു കൊടുക്ക്. തട്ടമിട്ടവരെ കാണുമ്പോൾ അതേ.